ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് വിഷു ഒക്കെ അല്ലേ, അപ്പം അത് അടിപൊളി സെറ്റ് മുണ്ടുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. മുള്ളോത്തിൽ പ്രിന്റ് വരുന്ന സെറ്റ് മുണ്ടാണ്. അപ്പം അതിൻ്റെ ഒരു പാറ്റേൺ തുറന്ന് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ വേസ്റ്റ് ഇടുന്ന മുണ്ട്. ഇതാണ് അതിൻ്റെ രണ്ട് സൈഡിലും ഈ ഡിസൈനാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഉടുക്കണ മുണ്ട്. ഇതാണ് ഉടുക്കണ ഈ സൈഡിൽ ഈ ഡിസൈൻ വരുന്നുണ്ട്. എക്സ്ട്രാ ലെങ്ത് ആണ്. താഴ്ഭാഗത്ത് ഡിസൈൻ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസ് കാണിക്കുക. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി സ്മൂത്ത്നെസ് സെറ്റ് മുണ്ടാണ്. നിങ്ങൾക്ക് വീട്ടിലും യൂസ് ചെയ്യാം, വയസ്സായ അമ്മമാർക്കും യൂസ് ചെയ്യാവുന്നതാണ്. അടിപൊളി സോഫ്റ്റ്നെസ് ആണ് സെറ്റ് മുണ്ട്. യൂണിഫോം പോലെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഞാനിപ്പോൾ കാണിച്ച മുള്ളോത്ത് സെറ്റ് മുണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.